യമനിലെ ഹൂതികൾക്ക് കനത്ത തിരിച്ചടി. തലസ്ഥാന നഗരമായ സനായിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി ഗ്രൂപ്പിന്റെ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. യമനിലെ അൽ ജുംഹരിയ ചാനലും ആദൻ അൽഗാദ് പത്രവും ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി ഒരു അപ്പാർട്ട്മെന്റിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തു. ഇത് ഇന്ത്യക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരേ സമയം പ്രതീക്ഷയും ആശങ്കയും സമ്മാനിക്കുന്ന വാർത്തയാണ് എന്ന വിലയിരുത്തലുകൾ പുറത്ത്. യമൻ പൗരനെ കൊന്ന കേസിൽ സനാ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇനി എന്താകും എന്ന ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഹൂതികളുടെ സാമ്രാജ്യത്തിന് ഇതോടെ അവസാനമുണ്ടായാൽ ഇന്ത്യൻ നയതന്ത്രത്തിന് യമനിൽ വാതിലുകൾ തുറക്കപ്പെടും. ഒപ്പം ഇന്ത്യ യമനിൽ എംബസി തുറക്കും. അങ്ങനെ കാര്യങ്ങൾ നീങ്ങിയാൽ നിമിഷയുടെ മോചന കാര്യത്തിലുള്ള സങ്കീർണതകൾ മാറിക്കിട്ടുമോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. നിമിഷപ്രിയയ്ക്ക് നാട് കാണണമെങ്കിൽ ഹൂതി തീവ്രവാദികൾ കണ്ണു തുറക്കണം. നിമിഷപ്രിയ കഴിയുന്ന ജയിലുള്ള പ്രദേശം കൈയടക്കി വെച്ചിരിക്കുന്നത് ഷിയ റിബലുകളായ ഹൂതികളാണ്. ഇവർക്കാണെങ്കിൽ നിമിഷപ്രിയ കടിച്ചു കീറിക്കൊല്ലാനുള്ള ദേഷ്യവുമുണ്ട്. അതിന് കാരണമായി പറഞ്ഞിരുന്നത് തലാലിന്റെ ശരീരത്തിനോട് നിമിഷപ്രിയ കാണിച്ച ക്രൂരത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും ഉറപ്പു നൽകാതിരുന്നത്. ഷിയ റിബലുകളായ ഹൂതികളുടെ നിയന്ത്രണമുള്ള ഇടത്തിലാണ് നിമിഷപ്രിയയുടെ ജയിലുള്ളത്. നിമിഷപ്രിയയെ ന്യായീകരിക്കുകയും യമനെ കുറ്റപ്പെടുത്തുന്നതും അവിടുത്തെ ഹൂതികളെ നിമിഷപ്രിയയുടെ ശത്രുക്കളാക്കിയ ഘടകങ്ങളാണ്. വാസ്തവത്തിൽ യമനിലെ ഓരോ വ്യക്തിക്കും നിമിഷപ്രിയയുടെ കേസിനെ കുറിച്ചറിയാം. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ വധിച്ചതിന്റെ പേരിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാം എങ്കിലും തലാലിന്റെ ശരീരം കഷ്ണം കഷ്ണമായി മുറിച്ചതും പിന്നീട് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചതും ന്യായീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു ഹൂതികൾ വാദിച്ചത്. ഹൂതികൾ ഒരു വല്ലാത്ത സ്വഭാവക്കാരാണ്. അവരൊന്ന് തീരുമാനിച്ചാൽ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുക എന്നത് എളുപ്പമല്ല. ഹൂതി ഗോത്രവർഗ നേതാക്കളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എളുപ്പമല്ല. ഹൂതി ഗോത്രവർഗ നേതാക്കളാണ് ഓരോ പ്രദേശത്തെയും കാര്യങ്ങൾ യമനിൽ തീരുമാനിക്കുന്നത്. ഈ ഗോത്രവർഗ നേതാക്കൾ തമ്മിൽ കടുത്ത ശത്രുതയുമാണ്. ഹൂതികൾക്ക് മറ്റു വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധമില്ല. അല്പമെങ്കിലും ഹൂതികളുമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഹൂതികൾ പ്രവചിക്കാൻ കഴിയാത്ത വിചിത്ര സ്വഭാവമുള്ള സമുദായമാണ്. മാത്രമല്ല, വ്യാഴാഴ്ച തലസ്ഥാനത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്ത് സംഘത്തിന്റെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ പ്രസംഗം കേൾക്കാൻ ഒത്തുകൂടിയ 10 മുതിർന്ന ഹൂതി മന്ത്രിമാരെ ലക്ഷ്യമിട്ട് നടത്തിയതായി പറയപ്പെടുന്ന ആക്രമണത്തിൽ നിന്നും വ്യത്യസ്തമായ ആക്രമണമാണിതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ആ ആക്രമണത്തിന്റെ ഫലം ഇതുവരെ പൂർണ്ണമായും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. വ്യാഴാഴ്ച ഇസ്രായേലിലെ ചാനൽ 13 ന്യൂസ് ഉദ്ധരിച്ച രാഷ്ട്രീയ സ്രോതസ്സുകൾ വിലയിരുത്തലുകളിലൂടെ ആക്രമണം വിജയിച്ചു എന്ന വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. 2024 ഒക്ടോബർ 20-ന് ഭീകര സംഘടനയുടെ നേതാവ് യഹ്യ സൻവറിന്റെ കൊലപാതകത്തിൽ അനുശോചനം അറിയിക്കാൻ യമനിലെ ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി സനായിലെ ഹമാസിന്റെ ഓഫീസുകൾ സന്ദർശിച്ചിരുന്നു. മുഹമ്മദ് ഉവൈസ് AFP അൽ ഹൂത്തി പ്രസംഗിക്കുമ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിടുന്നുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ഇസ്രായേൽ നിരീക്ഷിച്ചുവെന്നും അത് അദ്ദേഹം അറിഞ്ഞിരുന്നതായി ഒരു സൂചനയും നൽകിയില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ലക്ഷ്യമിട്ട ഹൂതി ഉദ്യോഗസ്ഥരിൽ ഹൂതികളുടെ പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും ഉൾപ്പെടുന്നുണ്ട്. ചാനൽ 12 പ്രകാരം പ്രതിരോധ മന്ത്രി മുഹമ്മദ് നാസർ അൽ അത്താഫി 2016 മുതൽ തന്റെ സ്ഥാനത്ത് തുടരുകയാണ്. സംഘടനയുടെ സൈനിക സ്ഥാപനത്തിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ഇറാനിലെ റവല്യൂഷണറി ഗാർഡുകളുമായും ഹിസ്ബുള്ളയുമായും അയാൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നതായും ഇസ്രായേൽ ഇസ്രായേലിനെതിരായ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്തതായും പറയപ്പെടുന്നു. ജൂണിൽ ഇറാനെതിരായ യുദ്ധം നടക്കുന്നതിനിടെ യമനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ Houthi chief of staff Mohammed al ഗമാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. പക്ഷേ അദ്ദേഹം കൊല്ലപ്പെട്ടില്ല. ഞായറാഴ്ച സനായിൽ വ്യത്യസ്തമായ ഒരു ആക്രമണത്തിന്റെ ഭാഗമായി ഹൂതി നേതാക്കളെ ലക്ഷ്യമിടാൻ ഇസ്രായേൽ തയ്യാറായിരുന്നു എന്നും ഒടുവിൽ വ്യാഴാഴ്ച വരെ അവർ കാത്തിരുന്നുവെന്നും പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഉദ്യോഗസ്ഥർ ആക്രമണത്തെ നാടകീയമായ രീതിയിൽ അവതരിപ്പിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിൽ ഹൂതികളുടെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ തടയാൻ യമനിൽ ഇസ്രായേലിൽ നടത്തിയ മുൻകാല നടപടികൾക്ക് സാധിച്ചിട്ടില്ല. എന്നാലും മുൻ ആക്രമണങ്ങൾ സാധാരണ കൃത്യമായ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി നിർദ്ദിഷ്ട ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നതിനു പകരം അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു. ഹൂതി മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയതനുസരിച്ച് ആക്രമണത്തിൽ തങ്ങളുടെ സംഘത്തിലെ ആരെയും ലക്ഷ്യം വെച്ചിട്ടില്ല എന്നത് നിഷേധിക്കുകയും ഗാസയെ പിന്തുണയ്ക്കുന്ന അവരുടെ നിലപാടുകൾ കാരണം ഇസ്രായേൽ സിവിലിയൻ ലക്ഷ്യങ്ങളെയും യമൻ ജനതയും ആക്രമിക്കുകയാണ് എന്ന് വാദിക്കുകയും ചെയ്തു. വ്യാഴാഴ്ചത്തെ ആക്രമണങ്ങൾ 1800 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന യമനിൽ ഇറാൻ പിന്തുണയുള്ള വിമത ഗ്രൂപ്പിനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്ന 16-ാം തവണ എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം, ജൂതന്മാർക്ക് ശാപം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ഹൂതികൾ 2023 നവംബറിൽ തെക്കൻ ഇസ്രയേലിൽ ഹമാസ് കൂട്ടക്കൊലയ്ക്ക് ഒരു മാസത്തിന് ശേഷം ഇസ്രയേലിനെയും സമുദ്ര ഗതാഗതത്തെയും ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. 2025 ജനുവരിയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഹൂതികളും വെടിനിർത്തൽ നിർത്തി. ആ സമയം അവർ ഇസ്രയേലിലേക്ക് 40-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും ഡസൻ കണക്കിന് ആക്രമണ ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും വിക്ഷേപിച്ചിരുന്നു. ജൂലൈയിൽ ടെൽ അവീവിൽ ഒരു സിവിലിയൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതുൾപ്പെടെയാണിത്. ഇത് യമനിൽ ഇസ്രയേലിന്റെ ആദ്യ ആക്രമണത്തിന് കാരണമായി. മാർച്ച് 18-ന് ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം യമനിലെ ഹൂതികൾ 72 ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് 23 ഡ്രോണുകളും ഇസ്രയേലിലേക്ക് നിക്ഷേപിച്ചു. നിരവധി മിസൈലുകൾ പരാജയപ്പെട്ടു. ഹൂതി ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇസ്രയേലും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേതൃത്വത്തിലുള്ള സഖ്യസേനയും യമനിലെ വിമതരുടെ കൈവശമുള്ള പ്രദേശങ്ങളിൽ ബോംബെറിഞ്ഞു. അതിൽ സനയും തന്ത്രപ്രധാനമായ തീരദേശ നഗരമായ ഹൊദൈദയും ഉൾപ്പെടുന്നു. മെയ് മാസത്തിൽ ഇസ്രയേലി ആക്രമണങ്ങൾ സന വിമാനത്താവളം പ്രവർത്തനം നിർത്തിവെച്ചു. മെയ് മാസത്തിൽ US president Donald ട്രംപിന്റെ ഭരണകൂടം കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് പകരമായി വ്യോമാക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഹൂതികളുമായി ഒരു കരാർ പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും ഇസ്രയേലുമായി സഖ്യത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ലക്ഷ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണം നടത്തുന്നത് കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഭീകര സംഘടനകളുടെ വാദം. News desk Karma News.